സംസ്ഥാന സർക്കാർ വനപാലകർക്ക് വനത്തിന് വെളിയിൽ വെച്ച് ഏതൊരാളെയും വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാൻ അധികാരം നൽകുന്ന നിലവിലെ വനനിയമത്തിൽ ഭേദഗതി നൽകുന്ന ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കർഷകരോട് കാട്ടുന്ന അനീതിയിൽ പ്രതിഷേധിച്ചുമാണ് കർഷക കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബിൽ ഭേദഗതിയുടെ പകർപ്പ് കത്തിച്ചുകൊണ്ട് പ്രതിഷേധ കനൽ സമരം സംഘടിപ്പിച്ചത്. Block Congress president advocate K A Javad പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ശശീന്ദ്രന് വനംവകുപ്പിന്റെ പ്രവർത്തനം നടത്താൻ ഒരു സമയമില്ല. അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം ഉറപ്പിക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് കർഷക കോൺഗ്രസിന് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ഇതുപോലുള്ള ബില്ല് കത്തിച്ചുള്ള പ്രതിഷേധം നടത്തുന്നത്. അതിന്റെ ഭാഗമായി കരുനാഗപ്പള്ളി ബ്ലോക്ക് കർഷക കോൺഗ്രസിനകത്തുള്ള ഈ ബില്ല് കത്തിക്കലിന്റെ
സംസ്ഥാന ജനറൽ സെക്രട്ടറി മുനമ്പത്ത് ഷിഹാബ് അധ്യക്ഷനായിരുന്നു.
വനനിയമ ഭേദഗതി ബില്ല് പിൻവലിക്കുക, കർഷകരെ സംരക്ഷിക്കുക.
സംസ്ഥാന ഭാരവാഹികളായ മാരാരിത്തോട്ടം ജനാർദ്ദനൻ പിള്ള, കയ്യാലത്തറ ഹരിദാസ്, ജില്ലാ ഭാരവാഹികളായ വി കെ രാജേന്ദ്രൻ, ബിനി അനിൽ, ജോൺസൺ കുരിപ്പിളയിൽ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി വി ബാബു, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം ഭാരവാഹികളായ ഡി വിജയൻ, കുറ്റിയിൽ ഷാനവാസ്, മണ്ഡലം പ്രസിഡന്റുമാരായ സന്തോഷ് ബാബു, സലിംകുമാർ കളരിക്കൽ, പൊടിയൻ, കർഷകരായ അലി, രാമചന്ദ്രൻ, നന്ദകുമാർ, ഷാജഹാൻ വാഴത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.